ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് ഏതൊരു ക്രിയേറ്ററുടെയും സ്വപ്ന സാക്ഷാത്കാരം എന്നുള്ളത് എന്താണ്? അവരുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആക്കി നമ്മുടെ ആഡ്സെൻസിലെ സ്റ്റെപ്പൊക്കെ ചെയ്ത് ആദ്യത്തെ പേയ്മെന്റ് കൈകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ആദ്യത്തെ സാലറി കിട്ടുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഒരു ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം ഒരു യൂട്യൂബർക്ക് അവരുടെ പേയ്മെന്റ്, ആദ്യത്തെ പേയ്മെന്റ് കൈകളിലേക്ക് വരിക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു മൊമെന്റ് ആണ്. അപ്പൊ ആ ഒരു മൊമെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എന്താണ്? നമുക്കറിയാം, മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തിട്ട് മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് എങ്ങനെ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ ഒരു 2025 മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മിക്ക ക്രിയേറ്റേഴ്സിനും ഈ ഒരു 4000 വാച്ച് ടൈം അതുപോലെ അല്ലെങ്കിൽ 10 മില്യൺ ഷോർട്സ് വ്യൂസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും, ഒരു ആവേശം കൂടുതലായിരിക്കും. അപ്പൊ ഈ ഒരു ആവേശത്തിന്റെ പുറത്ത് പെട്ടെന്ന് അങ്ങ് മോണിറ്റൈസേഷന്റെ ആ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പലവിധ മിസ്റ്റേക്കുകൾ വരാറുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഒരിക്കലും ഒരു ആവേശത്തിന്റെ പുറത്ത് നിങ്ങൾ ഈ മിസ്റ്റേക്കുകൾ വരുത്താതെ ശ്രദ്ധിച്ച് വേണം മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ. കാരണം നമ്മളിവിടെ ചെയ്യുന്ന ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് നമ്മുടെ മോണിറ്റൈസേഷൻ അപ്രൂവ് ആകാതെ ഇരിക്കാം. അതല്ലെങ്കിൽ അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെന്റ് ഹോൾഡ് ചെയ്ത് വെക്കും, നമ്മുടെ കൈകളിലേക്ക് എത്തുന്നതല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പലർക്കും വരാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പൊ നമുക്ക് എങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാം, അപ്ലൈ ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കൂ, കാരണം ഇതുപോലെയുള്ള കൂടുതൽ യൂട്യൂബ് ടിപ്സിനായിട്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
മോണിറ്റൈസേഷൻ ചെയ്യുക എന്നുള്ളത് വളരെയേറെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതും എന്നാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയല്ലോ, അപ്പോൾ ആ ഒരു ആഹ്ലാദത്തിൽ അല്ലെങ്കിൽ ആ ഒരു ആവേശത്തിൽ നമ്മൾ എടുത്ത് ചാടി മിസ്റ്റേക്കുകൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ മിസ്റ്റേക്കായിരിക്കും നമുക്ക് നമ്മുടെ കൈകളിലേക്ക് എത്തേണ്ട പേയ്മെൻറ്റ് ഡിലേ ആക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തരത്തിലുള്ള മിസ്റ്റേക്കുകളും നമ്മൾ ചെയ്യില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. ഓക്കെ, ഇനി നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ മോണിറ്റൈസേഷൻ്റെ ഈ ഒരു ഏൺ എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാണാം യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു ഏൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അവിടെ അപ്ലൈ now എന്നുള്ളതൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ഹാഫ് മോണിറ്റൈസേഷൻ ആണ് ആയിട്ടുള്ളത്. അപ്പോൾ അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇത് ഫുൾ മോണിറ്റൈസേഷൻ ആണെങ്കിലും ഈ ഒരു പ്രൊസീജിയർ തന്നെയാണ്, നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഈ ഒരു മൂന്ന് സെക്ഷനാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അതിലാദ്യത്തേത് നമ്മൾ യൂട്യൂബിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസുകൾ വായിച്ച് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് കാണാം സ്റ്റാർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ. ഈ ഒരു സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് യൂട്യൂബിൻ്റെ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസുകൾ കാണാം. അതിലൊരുപാട് റൂളുകളും അവർ എങ്ങനെയൊക്കെയാണ് റവന്യൂ ഷെയർ ചെയ്യുന്നത്, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ വായിക്കുക. I accept എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം അക്സെപ്റ്റ് ടേംസ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഡണ്ണായി. സെക്കൻഡ് സ്റ്റെപ്പാണ് ഒരു ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓപ്ഷന്, നമ്മുടെ ചാനലിൽ പരസ്യം കാണിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ ആയി, ഇനി സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകാം. ഡൺ ആയിട്ടുണ്ട്. സെക്കൻഡ് സ്റ്റെപ്പ് അവിടെ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആഡ്സെൻസ് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് I don't have an existing account എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. ശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇമെയിൽ ID വരും. അപ്പോൾ ആ ഇമെയിൽ ID select ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആഡ്സെൻസ് അക്കൗണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അവിടെ നമ്മൾ നമ്മുടെ നെയിമും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമ്മളിവിടെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ കൺട്രിയാണ്. അപ്പോൾ പലർക്കും ഇവിടെ മിസ്റ്റേക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മൾ കൺട്രി സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നോർമലി നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ആഡ്സെൻസിൻ്റെ കണ്ടീഷൻസുകൾ, പോളിസികൾ വരും. അത് ആക്സെപ്റ്റ് ചെയ്യണം. അത് ആക്സെപ്റ്റ് ചെയ്തിട്ട് സെറ്റപ്പ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്, കസ്റ്റമർ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നെയിം, അഡ്രസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. അഡ്രസ്സ് കൊടുക്കുമ്പോൾ നമുക്ക് പിൻ ലെറ്ററൊക്കെ ഇനി വരേണ്ടതുണ്ട്. ആഡ്സെൻസിൽ നമുക്കറിയാം ഒരുപാട് സ്റ്റെപ്പുകൾ മോണിറ്റൈസേഷൻ ആയ ശേഷം ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന അഡ്രസ്സിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് പിൻ ലെറ്ററൊക്കെ വരിക. അതുപോലെ സ്റ്റേറ്റും കാര്യങ്ങളും പിൻകോഡൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. ഫോൺ നമ്പർ ഓപ്ഷണലാണ്, കൊടുക്കണം നിർബന്ധമില്ല. ശേഷം സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത ആഡ്സെൻസ് നമ്മുടെ യൂട്യൂബ് ചാനലുമായിട്ട് കണക്ഷൻ ആകുന്നതാണ്, ലിങ്ക് ആകുന്നതാണ്. ആ ഒരു പ്രൊസീജിയറാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിവിടെ റീഡയറക്റ്റ് ടു യൂട്യൂബ് എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ലോഡായി വരും. അപ്പോൾ ഇവിടെ ലോഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു സെക്കൻഡ് സ്റ്റെപ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണെന്ന് പറയാം. നമ്മുടെ ചാനലിൽ പരസ്യം വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു ആഡ്സെൻസ് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ആവേണ്ടതുണ്ട്. ആഡ്സെൻസ് ആണ് നമ്മുടെ ചാനലിൽ പരസ്യം കാണിക്കുന്നത്. ഈ ഒരു ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റെപ്പാണ് സ്റ്റെപ്പ് 2. ഇപ്പോൾ അത് പ്രോഗ്രസ്സിങ് ആണ്, പ്രോഗ്രസ്സിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഇൻ പ്രോഗ്രസ് എന്നുള്ളത്. അതായത് യൂട്യൂബ് ഇവിടെ ഇനി ചെക്ക് ചെയ്യും നമ്മളെ ആഡ്സെൻസ് പോളിസിക്ക് അനുസരിച്ചിട്ടുള്ള രീതിയിലാണോ എന്നുള്ളത്. എന്നിട്ടത് ഓക്കെ ആണെങ്കിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്തു തരും. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ ഒരു സെക്കൻഡ് സ്റ്റെപ്പ് എററായിട്ട് വരുന്നതാണ്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഇവിടെ ഈ ഒരു സെക്കൻഡ് സ്റ്റെപ്പ് എറർ ആവാറുണ്ട്. അപ്പോൾ എന്ത് കാരണം കൊണ്ടായാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നമുക്കത് സോൾവ് ചെയ്യാൻ കഴിയും. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ എറർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിവിടെ മോണിറ്റൈസേഷൻ ചെയ്യുന്നത് മുതൽ കയ്യിൽ ക്യാഷ് കിട്ടുന്നത് വരെയുള്ള എല്ലാ സ്റ്റെപ്പും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സർവീസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ആഡ്സെൻസ് അക്കൗണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലുമായിട്ട് ലിങ്ക് ചെയ്യുന്ന സ്റ്റെപ്പാണ് സ്റ്റെപ്പ് 2. അപ്പോൾ ഇത് പ്രോഗ്രസ്സിങ് ആണ്. 24 അവേഴ്സ് കഴിഞ്ഞാൽ ഇത് ഡൺ ആകും. നമുക്കിതിവിടെ സക്സസ് ആകുമെന്ന് പ്രതീക്ഷിക്കുകയാണെങ്കിൽ 24 അവേഴ്സ് മതി. അപ്പോൾ പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കും. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്നുള്ളത് യൂട്യൂബ് നമ്മുടെ ചാനൽ റിവ്യൂ ചെയ്യുകയാണ്. യൂട്യൂബിൻ്റെ പോളിസിക്ക് അനുസരിച്ചിട്ടാണോ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് യൂട്യൂബ് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് റീയൂസ്ഡ് പ്രോബ്ലം മറ്റ് കാര്യങ്ങളൊക്കെ യൂട്യൂബ് ഫൈൻഡ് ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് തരുന്നത്. അപ്പോൾ ആക്ച്വലി ഈ ഒരു തേർഡ് സ്റ്റെപ്പിലാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയോ ഇല്ലയോ എന്നറിയുക. അപ്പോൾ ഈ ഒരു തേർഡ് സ്റ്റെപ്പ് യൂട്യൂബ് സ്വയം ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 24 അവേഴ്സ് കഴിഞ്ഞിട്ടാണ് നമുക്കിവിടെ റിസൾട്ട് ലഭിക്കുക. അപ്പോൾ ഇവിടെ ഞാൻ 24 അവേഴ്സ് കഴിഞ്ഞ് ഇത് സക്സസ് ആകുന്ന രീതിയിൽ തന്നെ ഒരു ഡെമോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ മോണിറ്റൈസേഷൻ്റെ ആ ഒരു തേർഡ് സ്റ്റെപ്പ് ഡൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു യൂട്യൂബ് സ്റ്റുഡിയോയിൽ കാണാം നോട്ടിഫിക്കേഷൻ, അതുപോലെ മെയിലും വരുന്നതാണ്. ഇനി ഈ ഏൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ മോണിറ്റൈസേഷൻ സക്സസ് ആയി കഴിഞ്ഞാൽ ഈ രീതിയിൽ കാണാം. മോണിറ്റൈസേഷൻ്റെ ടൂളുകളാണ് ഇവിടെ കാണുന്നത്. ഇത് ഓരോന്നും നമ്മൾ എനേബിൾ ചെയ്യേണ്ടതുണ്ട്. ആദ്യം നമുക്ക് വാച്ച് പേജ് ആഡ്സ് എന്നുള്ളത് കാണും. ടേൺ ഓൺ കൊടുക്കുക. നമ്മുടെ വീഡിയോൻ്റെ മോണിറ്റൈസേഷൻ ഓൺ കൊടുക്കുന്നതാണ്. അഡ്വർടൈസ്മെൻറ്റിലൂടെ ലോങ് വീഡിയോക്ക് പരസ്യം വരുന്ന സെറ്റിങ്സ് ആണ്. അപ്പോൾ ഇത് I accept എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അക്സെപ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അക്സെപ്റ്റ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള എല്ലാ വീഡിയോയും മോണിറ്റൈസേഷൻ ഓൺ ആകുന്നതാണ്. അപ്പോൾ മോണിറ്റൈസ് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടത് ലോഡാകും. ശേഷം ഷോർട്സ് ഫീഡ് ആഡ്സ് എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അവിടെ ടേൺ ഓൺ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഷോർട്സിലൊക്കെ മോണിറ്റൈസേഷൻ ഓൺ ആകും. നേരത്തെ പറഞ്ഞ പോലെ അക്സെപ്റ്റ് കൊടുത്തിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിൽ ചെയ്യാനുള്ളത് സൂപ്പേഴ്സാണ്. Super chat, super stickers, super thanks എന്നുള്ളതൊക്കെ അതും ഇതുപോലെ തന്നെ അക്സെപ്റ്റ് കൊടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ മതി. ഇതിൻ്റെ കൂടെ നമുക്ക് മെമ്പർഷിപ്പ്, അതുപോലെ നമുക്ക് ബ്രാൻഡ് കണക്ട് എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ ഈ ഒരു ചാനൽ ഇപ്പോൾ നമ്മളത് ചെയ്യുന്നില്ല. വേണമെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പുതിയൊരു റവന്യൂവിൻ്റെ ഒക്കെ ചിഹ്നം, എസ്റ്റിമേറ്റഡ് റവന്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ കഴിയും. അതുപോലെ നമ്മുടെ എല്ലാ വീഡിയോക്കും മോണിറ്റൈസേഷൻ എന്നുള്ള പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടായിരിക്കും. ഓണ്, ചിലത് കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ ഇന്നെലിജിബിൾ എന്നൊക്കെ കാണാം. അതുപോലെ ഷോർട്സിലും നമുക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ആയിട്ടുള്ളത് കാണാം. അപ്പോൾ ഇനി മുതൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മിഡ് റോൾ ആഡ്സ്, അതുപോലെ മോണിറ്റൈസേഷൻ ഓൺ കൊടുത്തിട്ട് വേണം. അതുപോലെ മോണിറ്റൈസേഷന് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ ഉറപ്പ് വരുത്തിയിട്ട് വേണം പബ്ലിക്കാക്കാൻ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കണം. അതുപോലെ ആഡ്സെൻസിൽ ഒരുപാട് സ്റ്റെപ്പുകൾ ഇനി ചെയ്യാനുണ്ട്. അപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ പോകാൻ. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നുള്ള പേയ്മെൻറ്റ് ലഭിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും നിങ്ങളൊക്കെ ഈ ഒരു സ്റ്റെപ്പ് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്കൊക്കെ പേയ്മെൻറ്റ് എത്രയും വേഗത്തിൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സർവീസ് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ യൂട്യൂബ് ചാനൽ ഇതുപോലെ മോണിറ്റൈസേഷൻ ആയിട്ട് നിങ്ങൾക്കൊക്കെ പേയ്മെൻറ്റ് കിട്ടി തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പം മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.